ഈ ബിഗ് ബോസിൻ്റെ പരമാധികാരം, ഈ ബിഗ് ബോസ് അടക്കി വാഴാനുള്ള പരമാധികാരം ലഭിക്കാനുള്ള സ്വേച്ഛാധിപതി ആരാന്നുള്ളൊരു ടാസ്ക് ആണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരുന്നത്. ആ ഒരു സ്വേച്ഛാധിപതിക്കുള്ള പരമാധികാരം ലഭിക്കാനുള്ള ആ ഒരു ടാസ്കിൽ 6 പേരെയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഈ ഒരു 14 പേരടങ്ങുന്നവരിൽ നിന്ന് 6 പേരെ സെലക്ട് ചെയ്യണം. അപ്പോൾ അതിൽ ഒറ്റ ചോദ്യവും ഒറ്റ ഉത്തരവുമാണ് ആ ഒരു ടാസ്ക്, ഒരു ഡിബേറ്റ്. അപ്പോൾ ആ ഒരു ഒരാൾ ഡിബേറ്റിന് വേണ്ടി വരുമ്പോൾ ബാക്കി എല്ലാവരും കൂടി ആ ഒരു ഒറ്റ ചോദ്യം ചോദിക്കും. അങ്ങനെ എല്ലാവരും കൂടി 14 പേരെ കൊണ്ടും ആ ചോദ്യത്തിന് ഉത്തരം പറയിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിലുള്ള 6 പേരെ സെലക്ട് ചെയ്തിരിക്കുകയാണ് ഈ ഒരു ടാസ്കിലൂടെ. അങ്ങനെ ഈ ഒരു ബിഗ് ബോസിൽ സ്വേച്ഛാധിപതിയായി അടക്കി വാഴാനുള്ള പരമാധികാരം ലാസ്റ്റ് ലഭിക്കാൻ പോകുന്നത് 2 പേർക്കാണ്. ആ 2 പേര് ആരൊക്കെയാണെന്ന് അറിയണമെങ്കിൽ അടുത്ത ടാസ്ക് കൂടെ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു 6 പേര് ആരൊക്കെയാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം. അതിൽ ആദ്യം തന്നെ അനുമോളും ശൈത്യയാണ്, അതുപോലെ തന്നെ നിവിനുണ്ട്, ഗിസേലുണ്ട്, അതുപോലെ തന്നെ ഒനിയലുണ്ട്, അഭിലാഷുണ്ട്. അപ്പോൾ ഈ ഒരു 6 പേരെ ഫസ്റ്റ് ടാസ്കിലൂടെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ബിഗ് ബോസ് ഹൗസിൻ്റെ പരമാധികാരം അലങ്കരിക്കാൻ പോകുന്ന 6 പേരെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ട് വേണം ഇനി 2 പേരെ കണ്ടെത്താൻ. അപ്പോൾ ഈ ഒരു 2 പേരായിരിക്കും അടുത്ത ബിഗ് ബോസ് ഹൗസിലുള്ള ഫുള്ള് ആളുകളെയും അടക്കി വാഴാനുള്ളൊരു സ്വേച്ഛ.